Hello, good evening. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളുടെ പേഴ്സൻ്റെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, നിങ്ങളുടെ പേഴ്സൺ സത്യത്തിൽ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൺ സത്യത്തിൽ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഓക്കെ, നമ്മൾ കറണ്ട് ഫീലിങ്സും ഒക്കെ നോക്കാറുണ്ട്. അത് അപ്പോഴത്തെ ചിന്തയാണ്. സത്യത്തിൽ മൊത്തത്തിൽ നിങ്ങളെക്കുറിച്ച് അയാൾക്കുള്ള അഭിപ്രായം, അല്ലെങ്കിൽ അയാൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, നിങ്ങളെക്കുറിച്ച് എന്താണ് അയാളുടെ ഒരു വിലയിരുത്തൽ, അല്ലെങ്കിൽ നിങ്ങളെന്ന വ്യക്തിയെ നിങ്ങളുടെ പേഴ്സൺ എങ്ങനെയാണ് കാണുന്നത്, നിങ്ങളെന്ന വ്യക്തിയെ നിങ്ങളുടെ പേഴ്സൺ എങ്ങനെയാണ് കാണുന്നത് എന്നാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്, നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്. First card knight of wands ആണ്. അതായത് ഞാൻ സിംഗിൾ കാർഡ് വെച്ചിട്ട് പറയാമേ. നൈറ്റ് ഓഫ് വോൺസ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പാഷൻസ് ഒരുപാടുള്ള ആളാണ്. അതായത് നിങ്ങൾക്ക് ചില സമയത്ത് ചില പർട്ടിക്കുലർ പാഷൻസ് കാണും. അത് ആ ഒരു പാഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിലോട്ടങ്ങ് ഭയങ്കരമായിട്ട് മുഴുകിയിരിക്കുന്ന ആളായിരിക്കും നിങ്ങൾ. അതിനെ അച്ചീവ് ചെയ്തിട്ടേ നിങ്ങൾ തിരിച്ചു വരത്തുള്ളൂ. അതായത് എന്തെങ്കിലും നേടണമെന്ന് വിചാരിച്ചൊരു കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടാൽ നിങ്ങൾ അതും കൊണ്ടേ വരത്തുള്ളൂ എന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ ഭയങ്കര പാഷനേറ്റ് ആണ്, ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ഒരാളാണെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ എന്ത് സാഹസിക വഴികളിൽ കൂടെ പോയാലും ശരി നിങ്ങളത് നേടിയിട്ടേ തിരിച്ചു വരത്തുള്ളൂ എന്നുള്ള ഒരു തോന്നൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഉണ്ട്. അതായത് ഒരു പേടിയില്ല, ഒരു ഒന്നിനെക്കുറിച്ചും പേടിയില്ല. എന്ത് സാഹചര്യം വന്നാലും അതിനെ ഓവർകം ചെയ്യാനുള്ള കഴിവുള്ള ആളാണ് നിങ്ങളെന്നാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നത്. നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആണ്. അതുപോലെ നിങ്ങൾ ഭയങ്കര ഹൈ ക്വാളിറ്റീസ് ഉള്ള ആളാണ്. അതായത് ക്വാളിറ്റീസ് ഉള്ള ആളെന്ന് പറഞ്ഞാൽ ഒരു കാര്യം വളരെ സത്യസന്ധമായിട്ട് ആത്മാർത്ഥമായിട്ട് ഏറ്റെടുത്ത് ചെയ്യുന്ന ഒരാളാണ് നിങ്ങൾ. അതായത് ഏറ്റെടുത്താൽ അതെടുത്തതാണ്, അതിന് വേറൊരു ചോയ്സ് ഇല്ല, അത് തീരുന്നതാണ് കണക്ക്. അത് ഏറ്റവും ആത്മാർത്ഥമായിട്ട് അത് ചെയ്യും. അതുപോലെ ഒരു അഭിപ്രായം ആരെങ്കിലും ചോദിച്ചാൽ പുള്ളി അങ്ങനെ ആരെയും പേടിച്ചിട്ട് മിണ്ടാതിരിക്കുക അല്ലെങ്കിൽ പോളിഷ് ചെയ്ത് സംസാരിക്കുക അതൊന്നുമില്ല. എന്താണോ കറക്റ്റ് നിങ്ങളുടെ അഭിപ്രായം, അഭിപ്രായം പറയുന്ന ഒരാളാണ് നിങ്ങളെന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് ആരുടെയും മുഖം സംരക്ഷിക്കാൻ നോക്കുവോ ഷുഗർ കോട്ട് ചെയ്ത് സംസാരിക്കുകയോ നിങ്ങൾ ചെയ്യില്ല. പോളിഷ് ചെയ്ത ലാംഗ്വേജ് നിങ്ങൾ യൂസ് ചെയ്യില്ല. എന്താണോ പറയാനുള്ളത് വെട്ടൊന്ന് മുറി രണ്ട്, ആ രീതിയിൽ സംസാരിക്കുന്ന ആളാണ് നിങ്ങളെന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, അതുപോലെ നിങ്ങൾ വളരെ ഓപ്പൺ മൈൻഡഡ് ആയിട്ടുള്ള ഒരാളാണ്. അതായത് നിങ്ങളോട് എന്തും പറയാം, വളരെ ഓപ്പൺ മൈൻഡഡ് ആണ്. ഒന്നിനെയും ഓക്വേർഡായിട്ട് എടുക്കില്ല. അതായത് അയ്യേ എന്ന് നിങ്ങൾ വിചാരിക്കില്ല. എന്തിനേയും വളരെ ഹോൾ ഹാർട്ടഡ്ലി എടുത്ത് അതിന് കൃത്യമായ ഉത്തരം കൊടുക്കുന്ന ഒരാളാണ് നിങ്ങൾ. അതുപോലെ എന്ത് ചോദ്യത്തിനും നിങ്ങൾക്ക് ഉത്തരം ഉണ്ടായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് അറിയാൻ വയ്യാത്തൊരു കാര്യം നിങ്ങളുടെ അടുത്ത് ചോദിച്ചാലും നിങ്ങളത് എവിടെ നിന്നൊക്കെ സംഘടിപ്പിക്കാമോ അതിൻ്റെ ഡീറ്റെയിൽസ് സംഘടിപ്പിച്ച് നിങ്ങളത് കറക്റ്റാക്കി കൊടുക്കുന്ന ഒരാളായിരിക്കും എന്നാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നത്.
ഓക്കെ, അതുപോലെ നിങ്ങളതുപോലെ ഭയങ്കരമായിട്ട് എന്താ പറയുന്നത്, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്, കാണാനൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. എന്ന് വെച്ചാൽ ഭയങ്കര ഫെയറാണ്, ഭയങ്കര സുന്ദരി അല്ലെങ്കിൽ സുന്ദരനാണ് എന്നൊന്നുമല്ല, നിങ്ങൾ കൊള്ളാം അടിപൊളി എന്ന് തോന്നുന്ന അങ്ങനെയാണ് നിങ്ങളെക്കുറിച്ച് ആദ്യമേ അയാൾ കണ്ടപ്പോൾ തന്നെ വളരെ എനർജറ്റിക് ആയിട്ടുള്ള ആ കൊള്ളാം നല്ല കൊള്ളാം അടിപൊളി എന്ന് ആണ് നിങ്ങളെക്കുറിച്ച് ആദ്യം കണ്ടപ്പോൾ തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് തോന്നിയിട്ടുണ്ടാവുക. നിങ്ങളുടെ ഒരു ഫോട്ടോ ആയിരിക്കും ചിലപ്പോൾ ആദ്യം കണ്ടത്, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ തന്നെ കണ്ടിട്ടുണ്ടാവും. എന്തായാലും കണ്ട സമയത്ത് അയാൾ വിചാരിച്ചിട്ടുള്ളത് ആ കൊള്ളാം അടിപൊളി എന്നാണ്. അങ്ങോട്ട് വരട്ടെ, അപ്പം ഒന്ന് പാട്ടിലാക്കണം എന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് വിചാരിച്ചിട്ടുണ്ടാവുക. ഓക്കെ, നിങ്ങൾ പോയപ്പം എങ്ങനെയായിരിക്കും നിന്നിട്ടുണ്ടാവുമെന്നറിയോ? ഭയങ്കര ജാടയിട്ട് ഒരു വലിയ മൈൻഡൊന്നും ഇല്ലാത്ത രീതിയിലായിരിക്കും ഫസ്റ്റ് ടൈം നിങ്ങൾ അവരെ കണ്ടപ്പോൾ നിന്നിട്ടുണ്ടാവുക. പക്ഷേ അവരുടെ മനസ്സിലുള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ വരുമ്പോൾ തന്നെ നിങ്ങളെ കണ്ടപ്പോൾ തന്നെ ഒരു പ്രത്യേക താല്പര്യമൊക്കെ അവർക്ക് ഓൾറെഡി തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ അവർ ഒരു കൊള്ളാം എന്നുള്ള രീതിയിൽ തന്നെയാണ് നിങ്ങളെ നോട്ടം. അതായത് നിങ്ങൾ കൊള്ളാം, കുഴപ്പമില്ല, അടിപൊളി എന്നൊരു ഫീലാണ് അവർക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് കൂട്ടുകൂടാൻ പറ്റിയ ഒരാളാണെന്നുള്ള ഫീല് തന്നെ ആയിരിക്കും നിങ്ങളോട് തോന്നിയിട്ടുള്ളത്. നിങ്ങളോടത് തുറന്ന് പറഞ്ഞിട്ടില്ല എങ്കിൽ ചിലപ്പോൾ പിന്നീട് പറഞ്ഞിട്ടുണ്ടാവും, എങ്കിൽ പോലും ആദ്യം അത് പറഞ്ഞിട്ടുണ്ടാവത്തില്ല. ഓക്കെ, രണ്ടാമത്തത് അതുപോലെ രണ്ടാമത്തെ ഇതെന്ന് പറയുന്നത് എന്താണ്, സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. സെവൻ ഓഫ് പെൻറ്റക്കിൾസ്, അതായത് നിങ്ങൾ വളരെ ഹാർഡ് വർക്കിംഗ് ആണ്. അതായത് വളരെ ഹാർഡ് വർക്കിംഗ് ആണ്, അതുപോലെ തന്നെ വളരെ പേഷ്യൻ്റ് ആണ്. അതായത് എത്ര നാൾ കാത്തിരുന്നാലും വേണ്ടില്ല, നിങ്ങളൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം കണ്ടിട്ടേ തിരിച്ചു വരത്തുള്ളൂ, അത് ഫ്രൂട്ട്ഫുൾ ആക്കിയിട്ടേ നിങ്ങൾ തിരിച്ചു വരത്തുള്ളൂ എന്നുള്ളത് അവർക്ക് ഉറപ്പാണ്. അതായത് നിങ്ങൾ അത്രത്തോളം ഹാർഡ് വർക്കിംഗ് ആണ്, നിങ്ങൾ അത്രത്തോളം കോൺഫിഡൻ്റ് ആണ്. നിങ്ങളൊരു കാര്യം ഏറ്റെടുത്ത് ചെയ്താൽ അത്രത്തോളം നിങ്ങൾ കോൺഫിഡൻ്റ് ആണെന്നാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നത്. അതുപോലെ ഇപ്പോൾ നിങ്ങൾ ഗാർഡനിങ് പോലുള്ള കാര്യങ്ങൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കും, അല്ലെങ്കിൽ ചിത്രം വരയ്ക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളായിരിക്കും, പാട്ട് കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള ആളായിരിക്കും. അത് ഈ പറഞ്ഞ നിങ്ങളുടെ പേഴ്സണ് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അപ്പോൾ അയാൾ വിചാരിക്കുന്നത് അയാളുടെ ഏകദേശം, അയാൾ ചിലപ്പോൾ ഒരിക്കലും ഇത് മറ്റാരോടും പറഞ്ഞിട്ടുണ്ടാവില്ല ഇയാൾക്ക് ഇതൊക്കെ ഇഷ്ടമാണെന്നുള്ളത്. പക്ഷേ അയാൾക്ക് ഇതൊക്കെ തന്നെ ഇഷ്ടമായിരിക്കും, അതേ ഇഷ്ടങ്ങളോട് കൂടിയ ആളായിരിക്കും നിങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഇഷ്ടങ്ങളുള്ളത് അയാൾക്കതൊരു സിമിലാരിറ്റി തോന്നുന്നുണ്ടാവും. അതുപോലെ നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും അതിനൊരു റിസൾട്ട്, ഇപ്പോൾ പരീക്ഷയ്ക്ക് പോയാലും നല്ല മാർക്ക് മേടിക്കുക, ഒരു ജോലി ചെയ്താൽ അതിന് ഏറ്റവും നല്ല റിസൾട്ട് ഉണ്ടാക്കുക, അങ്ങനെ എന്ത് ചെയ്താലും അതിനെ ഏറ്റവും ഫ്രൂട്ട്ഫുള്ളായിട്ട് അതിനെ മാറ്റുന്ന ഒരാളാണ് നിങ്ങളെന്ന് വിചാരിക്കുന്ന ഒരാളാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവരോടുള്ളൊരു പെരുമാറ്റം വളരെ എന്താണ്, അവരെ അവരുടെ എല്ലാ ഇമോഷൻസും പരിഗണിച്ചുകൊണ്ട് വളരെ എന്താണ് സട്ടിലായിട്ട് വളരെ ഗ്രൗണ്ടഡ് ആയിട്ട് ഒരാളുടെ അടുത്ത് പോയിട്ട് അവരോട് സംസാരിക്കുന്ന ആൾ, അവരോട് വളരെ താന്ന് വളരെ ജെൻറ്റിലായിട്ട് സംസാരിക്കുന്ന, അവരോട് അരഗണ്ടായിട്ടൊന്നും സംസാരിക്കാതെ ജെൻറ്റിലായിട്ട് സംസാരിച്ച്, അതായത് ആദ്യമായിട്ട് കാണുമ്പോൾ കേട്ടോ, ഇതൊന്നും ആയിരിക്കത്തില്ല ശരിക്കുള്ള സ്വഭാവം. പിന്നെ മറ്റേ വഴക്കുണ്ടാക്കുമ്പോൾ ചാളമേരിയായിരിക്കും, എന്നാലും വേണ്ടില്ല, ആദ്യമായിട്ട് ഒരാളെ കാണുമ്പോഴൊക്കെ നിങ്ങൾ വളരെ സട്ടിലായിട്ട് വളരെ നല്ല പെരുമാറ്റമായിരിക്കും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉള്ളത്. അതൊക്കെ നിങ്ങളുടെ പേഴ്സണെ വല്ലാതെ ഇമ്പ്രസ് ചെയ്തിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അതായത് ഒരു ഡൗൺ ടു എർത്തായിട്ടുള്ള ഒരാളാണ് നിങ്ങളെന്നവർക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ ഒരു തീരുമാനം എടുക്കേണ്ട സമയം വരുമ്പോൾ നിങ്ങൾ നല്ല തീരുമാനങ്ങൾ എടുക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് തീരുമാനങ്ങൾ എടുക്കേണ്ട സമയത്ത് വന്ന് ചോദിച്ചിട്ടുണ്ടാവും. എല്ലാ കാര്യങ്ങൾക്കും തീരുമാനം എടുക്കാൻ നേരം നിങ്ങളുടെ അടുത്ത് വന്ന് ചോദിച്ചിട്ടുണ്ടാവും എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അവർക്ക് നിങ്ങളുടെ പേഴ്സണ് നല്ല ഉത്തമ ബോധ്യമുണ്ട് നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ ശരിയാണെന്നുള്ളത്. അപ്പോൾ എപ്പോഴും നല്ല ഡിസിഷൻസ് എടുക്കും. അതുപോലെ ഓപ്ഷൻസ് നോക്കി അതിൻ്റെ വരുംവരായികളെക്കുറിച്ച് നന്നായി ചിന്തിച്ചതിന് ശേഷം മാത്രമേ നിങ്ങളൊരു തീരുമാനം എടുക്കൂ എന്നൊക്കെ ആയിരിക്കും നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നത്. അതായത് നിങ്ങൾ നല്ല ഡിസിഷൻ മേക്കിംഗ് പവറുള്ളൊരു നല്ലൊരു പൊളിറ്റീഷ്യനെ പോലെ, അല്ലെങ്കിൽ ഒരു നല്ലൊരു ഡിപ്ലോമാറ്റ്, നയതന്ത്രജ്ഞനാണ് നിങ്ങൾ, നയതന്ത്രജ്ഞയാണ് നിങ്ങൾ എന്നായിരിക്കും അയാൾ വിചാരിക്കുന്നത്. അതുപോലെ നിങ്ങൾ എല്ലാ കാര്യവും എക്സിക്യൂട്ട് ചെയ്യുന്നതിന് മുമ്പ് നന്നായിട്ട് പ്ലാൻ ചെയ്തിട്ടായിരിക്കും ചെയ്യുന്നതെന്നൊക്കെ ആയിരിക്കും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ അതുപോലെ പോട്ടെ, അത് പറയുന്നില്ല. അതായത് ഈ എന്താണെന്ന് വെച്ചാൽ ഒരു സാഹചര്യം വരുമ്പം ആ സാഹചര്യത്തിന് അനുകൂലമായിട്ട് അല്ലെങ്കിൽ ആ സാഹചര്യത്തിനനുസരിച്ച് നിൽക്കാനായിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമെന്നവർ വിചാരിക്കുന്നുണ്ട്. അതായത് ആ വരുംവരായികളെക്കുറിച്ച് ആലോചിച്ചിട്ട് എങ്ങനെ നിന്നാൽ ആ സമയത്ത് നമ്മളെ സേഫ് ആക്കാമെന്നുള്ള ഒരു ആലോചനയുള്ള ആളാണ് നിങ്ങളെന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നുണ്ട്. അതായത് വീണ്ടും വിചാരമുള്ള ആൾ എന്നല്ല, ഒരു കാര്യം വന്നാൽ അതിൻ്റെ രണ്ട് വശവും ചിന്തിക്കുന്ന ആളാണ്. വീണ്ടും വിചാരം ഒന്നുള്ളതായിട്ട് തോന്നുന്നില്ല, പക്ഷേ ഒരു കാര്യം തീരുമാനം എടുക്കേണ്ട ഒരു സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് വീണ്ടും വിചാരമല്ല, രണ്ട് വശവും ചിന്തിക്കുന്ന ആളാണെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ പുതിയ പ്രോജക്റ്റുകൾ, അതായത് എന്ത് കാര്യവും ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങുന്ന ആളായിരിക്കും നിങ്ങൾ. പുതിയ ആശയങ്ങൾ പ്രചരിപ്പിക്കുക, വളരെ ക്രിയേറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ പുതിയൊരു പ്രോജക്റ്റ് കിട്ടിയാൽ അതിനെ അക്കംപ്ലിഷ്മെൻറ്റിലേക്ക് എത്തിക്കുക, ഇതൊക്കെ ചെയ്യുന്ന ഒരാളായിരിക്കും നിങ്ങൾ. പുതിയ പുതിയ കാര്യങ്ങളെല്ലാം നിങ്ങളിലൂടെ ആയിരിക്കും തുടങ്ങുന്നത്. എന്തും തുടങ്ങാനൊക്കെ നിങ്ങൾക്ക് ഭയങ്കര താല്പര്യമാണെന്നായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നത്. അതുപോലെ നല്ല നല്ല നിങ്ങളുടെ കൂടെ നിന്നാൽ വളരെ സന്തോഷമുള്ള വാർത്തകൾ കേൾക്കാം. നിങ്ങൾ നിൽക്കുന്ന സമയം വളരെ, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന സമയം വളരെ ഹാപ്പി ആയിരിക്കും. നിങ്ങൾ ഭയങ്കര ഒരു എന്താ പറയുന്നത്, ഒരു ക്രൗഡ് പുള്ളർ എന്ന് പറയത്തില്ലേ, നിൽക്കുന്നിടം ഭയങ്കര ഒരു ഓളം ഉണ്ടാക്കുന്ന ആളെന്ന് പറയത്തില്ലേ, അങ്ങനെയുള്ളൊരു ഓളം വെക്കുന്ന ആളാണ് നിങ്ങൾ. നിങ്ങളുള്ള സമയത്ത് ഭയങ്കര ഹാപ്പിയാണെന്നൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഫിസിക്കലി ഭയങ്കര രസമായിരിക്കും കാണാൻ, നിങ്ങളെ കാണാനൊക്കെ ഭയങ്കര രസമാണെന്നൊക്കെ ആയിരിക്കും വിചാരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ വളരെ ക്രിയേറ്റീവ് ആണെന്നൊക്കെ നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നുണ്ട്. അതുപോലെ ഒരേ സമയം എത്ര ജോലികൾ വേണേലും നിങ്ങൾ ചെയ്യും.
ഓക്കെ, ഒരേ സമയം ഒരുപാട് പേരുടെ ജോലികൾ ഏറ്റെടുത്ത് ചെയ്യാൻ കഴിവുള്ള ആളാണ് നിങ്ങളെന്ന് നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നുണ്ട്. ടെൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അതായത് ഒരേ സമയം ഒന്നിലധികം ജോലികൾ വളരെ കൃത്യതയോടുകൂടി ചെയ്യാൻ കഴിവുള്ള ആളാണ് നിങ്ങളെന്നാണ് നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നത്. അതായത് എത്ര ഭാരമുള്ള ജോലികളും അനായാസമായിട്ട് നിങ്ങൾ ചെയ്യും. നിങ്ങളെ ഏൽപ്പിച്ചാൽ അത് കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുമെന്നാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നത്. അപ്പം അതൊന്നും ചിലപ്പോൾ അവരെ കൊണ്ട് സാധിക്കത്തില്ലായിരിക്കും. കാരണം അവർ എത്ര ശ്രമിച്ചാലും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ നല്ല പുഷ്പം പോലെ ദാ ദാ എന്ന് പറഞ്ഞിട്ട് ടപ്പേ ടപ്പേ എന്ന് പറഞ്ഞിട്ട് ചെയ്ത് കൊടുക്കുമായിരിക്കും. അപ്പം ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ അയാൾക്ക് നിങ്ങളെക്കുറിച്ച് ഭയങ്കര അഭിമാനം തോന്നുന്നുണ്ട്. അതുപോലെ അതിൻ്റെ ബോട്ടം ഓഫ് the deck വരുന്ന ഫൂൾ കാർഡാണ്. അപ്പം ഫൂൾ കാർഡെന്ന് വെച്ചാൽ വളരെ ഇന്നസെൻ്റ് ആണ്. അതായത് നിങ്ങൾ ഓപ്പൺ മൈൻഡഡ് ആണെന്ന് ആദ്യമേ പറഞ്ഞല്ലോ. അതായത് എന്തും വെട്ടി തുറന്ന് പറയും. അപ്പോൾ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളാണ്, എന്ത് റിസ്ക്കും എടുത്ത് മുന്നോട്ട് പോകുന്ന ആളാണ്, വളരെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരാളാണ്. നിങ്ങളെ ഒരു കാര്യം ഏൽപ്പിച്ചാൽ എല്ലാം പഴയതെല്ലാം ഷൂ എന്ന് വെച്ചിട്ട് പുതിയതായിട്ടെല്ലാം തുടങ്ങി വളരെ മുന്നോട്ട് കാര്യക്ഷമമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണെന്നാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നത്. ഓക്കെ, അടുത്തത് നെക്സ്റ്റ് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾ. ഇത് തന്നെയാണ് hard working, very very hard working. പിന്നെ ചെയ്യുന്ന കാര്യത്തിൽ മാസ്റ്ററിയാണ്. എന്ത് കാര്യം നിങ്ങളിപ്പോൾ ഒരു കാര്യം ചെയ്യാൻ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നിങ്ങളതിൻ്റെ A to Z പഠിക്കുകയും ചെയ്യും, മറ്റുള്ളവരത് പഠിപ്പിക്കുകയും ചെയ്യും. അതായത് നിങ്ങളതിൻ്റെ മാസ്റ്ററാകും. മറ്റുള്ളവർക്ക് പിന്നെ നിങ്ങളോട് ചോദിച്ചാൽ മതി. അപ്പോൾ അത്രയും നിങ്ങൾ ആ ചെയ്യുന്ന വർക്കിൽ അത്രത്തോളം ഇറങ്ങിച്ചെന്ന് നിങ്ങളത് പഠിച്ച് ആഴത്തിൽ പഠിച്ച് മനസ്സിലാക്കി മറ്റുള്ളവരെയും ചെയ്യാൻ പ്രാപ്തരാക്കുന്ന ആളാണെന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ നിങ്ങൾ എല്ലാ ചെയ്യുന്ന പ്രവൃത്തിക്കും ഒരു റിവാർഡ്, ഒരു ഏണിങ് നിങ്ങൾ നേടുന്നുണ്ടാവും. അതായത് നിങ്ങൾ എന്തെങ്കിലും പുതിയ അറിവുകളോ പുതിയ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ എപ്പോഴും നിങ്ങൾ നേടിക്കൊണ്ടിരിക്കുന്ന ആളായിരിക്കും. നിങ്ങൾ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണെന്നോ എന്തെങ്കിലും കാര്യത്തിലോട്ട് ഇറങ്ങിയാൽ അതിൻ്റെ എല്ലാ വശങ്ങളും പഠിക്കുന്ന ആളാണ് നിങ്ങളെന്നോ എപ്പോഴും നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ പുതിയ മേഖലകൾ കീഴടക്കുന്ന ആളാണെന്നൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നത്. അതുപോലെ ക്വീൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങൾ ഒരുപാട് ഒരു ലോ സ്റ്റാൻഡേർഡിലുണ്ടായിരുന്ന, ലോ സ്റ്റാൻഡേർഡ് മീൻസ് ലോ പ്രൊഫൈലുണ്ടായിരുന്ന ഒരാൾ. അതായത് നിങ്ങൾക്ക് വലിയ പണ്ട്, അതായത് നിങ്ങൾ റിലേഷൻഷിപ്പിലൊക്കെ ആവുന്നതിന് മുമ്പെന്നല്ല, അതിനും മുമ്പ്, അതായത് നിങ്ങളുടെ ഒരു നിങ്ങൾ കാണുന്നതിനൊക്കെ ഒരുപാട് വർഷങ്ങൾക്കൊക്കെ മുമ്പ് നിങ്ങളെന്ന് പറഞ്ഞ വ്യക്തി ഒന്നുമല്ലായിരുന്നു. പക്ഷെ നിങ്ങളുടെ കഴിവ് കൊണ്ട്, നിങ്ങളുടെ പ്രവൃത്തി കൊണ്ടും കഴിവ് കൊണ്ടും നിങ്ങൾ ഉയർന്നുയർന്നുയർന്നു വന്ന ഒരാളാണെന്നാണ് നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നത്. അതായത് ഒരു ലോ പ്രൊഫൈലിൽ നിന്നും ഇപ്പോൾ ഉള്ള പ്രൊഫൈലിലേക്ക് നിങ്ങൾ വന്നിട്ടുള്ളത് നിങ്ങളുടെ കഠിനാധ്വാനം കൊണ്ടാണെന്നും നിങ്ങളങ്ങനെ സ്വയം എമേർജ് ചെയ്തിട്ടുള്ള ഒരു സെൽഫ് എസ്റ്റീംഡ് ആയിട്ടുള്ള ഒരു വുമൺ ഓർ മാൻ ആണെന്നാണ് നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആത്മാഭിമാനം വളരെ കൂടുതലാണ്. നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവർക്കൊരു ബഹുമാനവും ഭയവും ഉണ്ടായിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു ബഹുമാനത്തോടു കൂടിയുള്ള സ്നേഹമില്ലേ, ആ സ്നേഹം. അതായത് അവൾ പുലിയാണ്, അല്ലെങ്കിൽ അവൻ പുലിയാണ്, അവൻ ഇതിങ്ങനൊന്നും ഇരിക്കേണ്ടതല്ല, ഇവൻ വേറെന്തോ ആവേണ്ടതായിരുന്നു, പക്ഷേ ഇവിടം വരെ ആയുള്ളൂ, ഒരുപാട് കഴിവുകളുള്ള ആളാണ്, എന്നൊക്കെ സ്വന്തം കഴിവുകൊണ്ട് ഉയർന്നു വന്നതാണ് എന്നൊക്കെ നിങ്ങളെക്കുറിച്ച് അഭിമാനം കൊള്ളുന്ന ഒരാളായിരിക്കും നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് ചാരിയറ്റിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങൾ എന്തിലിറങ്ങി പുറപ്പെട്ടാലും അതിൻ്റെ വിജയക്കൊടി പാറിച്ചിട്ടേ തിരിച്ചു വരത്തുള്ളൂ. അതിൻ്റെ ഏതറ്റം വരെ പോയാലും ശരി, നിങ്ങളതിൻ്റെ അവസാനം കണ്ടിട്ടേ വരത്തുള്ളൂ വിചാരിക്കുന്നത്. അതുപോലെ ഭയങ്കര വൈബ്രൻ്റാണ് നിങ്ങൾ, ഭയങ്കര വിൽ പവറാണ്. ഏത് കടലിൽ കൊണ്ട് താത്തിയെന്ന് പറഞ്ഞാലും നിങ്ങൾ പൊങ്ങി വന്നിച്ച് ഹായ് മച്ചാനെ എന്ന് പറയുന്ന ഒരു ടീമാണെന്നാണ് നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നത്. അത്രത്തോളം വിൽ പവറും ആത്മവിശ്വാസമുള്ള ഒരാളാണെന്നാണ് നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നത്. അതായത് സക്സസിൻ്റെ മറ്റൊരു പേരാണ് നിങ്ങൾ എന്നാണ് നിങ്ങളുടെ ആൾ നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് കള്ളം. കള്ളം എന്ത് കള്ളത്തരം നിങ്ങളുടെ അടുത്ത് കാണിച്ചാലും അത് നിങ്ങൾ പിടിക്കും. എന്ത് കള്ളത്തരം നിങ്ങളുടെ അടുത്ത് കാണിച്ചാലും നിങ്ങൾ മണത്ത് പിടിക്കും. ഈ മറ്റേ പട്ടി, പോലീസ് പട്ടി, പോലീസ് നായ എന്ന് പറയത്തില്ലേ, അതുപോലെയാണ് മണത്ത് കണ്ടുപിടിക്കുക. അവരത് മനസ്സിൽ എന്തെങ്കിലും ഒരു കുരുട്ടുബുദ്ധി ആലോചിക്കുമ്പോൾ തന്നെ നിങ്ങളത് മാനത്ത് കണ്ട് അവരെ കയ്യോടെ പിടിക്കും. അതുകൊണ്ട് ഒരു കള്ളത്തരവും നിങ്ങളുടെ അടുത്ത് നടക്കത്തില്ലെന്നാണ് അവരെ വിചാരിക്കുന്നത്. പക്ഷേ എന്നാൽ പോലും നിങ്ങളുടെ പേഴ്സൺ അതിനേക്കാൾ വിരുദ്ധനും ഓർ വിരുദ്ധയായതുകൊണ്ട് അതിനപ്പുറത്തെ കള്ളത്തരം അവർ കാണിക്കാൻ മിടുക്കരാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള മറ്റൊരു ധാരണ എന്ന് പറയുന്നത് ഇതാണ്, എന്ത് കള്ളത്തരം കാണിച്ചാലും നിങ്ങളത് മണത്ത് കണ്ടുപിടിക്കുന്ന ആളാണെന്നാണ് ഇവർ വിചാരിക്കുന്നത്. ഓക്കെ, അതുപോലെ നിങ്ങൾ അവരെവിടെ പോയാലും അവരെന്ത് ചെയ്താലും എവിടെ പോയാലും നിങ്ങൾ അത് കണ്ടുപിടിക്കും. അവരൊരു കാര്യം മനസ്സിൽ വിചാരിക്കുമ്പോൾ തന്നെ നിങ്ങളത് കണ്ടുപിടിക്കുമെന്നാണ് അവർ വിചാരിക്കുന്നത്. ഓക്കെ, ലാസ്റ്റ് കാർഡ് ക്വീൻ ഓഫ് swords. അതായത് നിങ്ങളവരെ എപ്പോഴും ചോദ്യം ചെയ്യുന്നുണ്ടാവും. നിങ്ങളവരോട് ചോദ്യം ചെയ്യുന്നത് അവർക്ക് തീരെ ഇഷ്ടമായിരിക്കത്തില്ല. അവർക്ക് ഇഷ്ടമല്ലെന്ന് മാത്രമല്ല, അവർക്ക് അത് തീരെ പിടിക്കത്തുമില്ല. അപ്പോൾ മിക്കവാറും നിങ്ങളുടെ റിലേഷൻഷിപ്പൊക്കെ ബ്രേക്കപ്പ് ആയിട്ടുള്ളതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ ഇങ്ങനെയൊക്കെ ഉള്ള ഒരാളായതുകൊണ്ട് നിങ്ങളോട് അവർക്ക് വല്ലാത്ത ഭയമുണ്ട്. ഭയമുണ്ടെന്ന് മാത്രമല്ല, നിങ്ങൾ ചോദ്യം ചെയ്യുമ്പോൾ അവർക്ക് നിങ്ങളുടെ മുഖത്ത് നോക്കാൻ പറ്റുന്നുണ്ടാവില്ല. ഈ പറഞ്ഞ മിക്കവാറും ഈ റീഡിങ് കാണുന്ന മിക്കവാറും ഒരു 90% ആളുകളുടെയും പേഴ്സൺ നിങ്ങളുടെ മുഖത്ത് നോക്കി സംസാരിക്കുന്നവരായിരിക്കത്തില്ല. വളരെ ചുരുക്കം, വളരെ ജെന്യൂൻ ആയിട്ടുള്ള വളരെ ചുരുക്കം ചിലർ മാത്രമായിരിക്കും കണ്ണിൽ നോക്കി സംസാരിക്കുന്നത്. ബാക്കി ഒരു മനുഷ്യനും കണ്ണിൽ നോക്കി സംസാരിക്കുന്നവരായിരിക്കത്തില്ല. കാരണം ഇവർ ചോദ്യം ചെയ്യുന്നതിനെ നിങ്ങളുടെ പേഴ്സൺ ഭയക്കുന്നുണ്ട്. നിങ്ങൾ വളരെ ജെന്യൂൻ ആയിട്ടുള്ള ആളായതുകൊണ്ട് നിങ്ങൾ ചോദ്യം ചെയ്യുന്നതിനെ നിങ്ങളുടെ പേഴ്സൺ വല്ലാതെ ഭയക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതവർക്ക് പേടിയാണ്, ഭയമാണ്, നിങ്ങളോട് വല്ല ബഹുമാനമാണ്. പക്ഷേ ആ ചോദ്യം ചെയ്യലിനെയൊക്കെ ഭയന്നിട്ടാണ് തീർച്ചയായിട്ടും അവർ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് പോലും നിങ്ങളുടെ പേഴ്സണ് ഈ സമയത്ത് തോന്നുന്നുണ്ടായിരിക്കും. അറിഞ്ഞൂടാ, കറണ്ട് ഫീലിംഗ് എന്താണെന്ന് അറിഞ്ഞൂടാ. ഉണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ഈ ചോദ്യം ചെയ്യലിന് അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ എന്ത് പറയുമെന്നൊരു ഭയമാണ് അവരെ നിങ്ങളിലേക്ക് വരാൻ അടുപ്പിക്കാൻ പോലും സാധിക്കാത്ത വിധം അകറ്റി നിർത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെക്കുറിച്ചുള്ള. പിന്നെ ലാസ്റ്റ് ഒരു കാർഡുണ്ടോ, റിഗ്രറ്റ്.
ഇത് ഇതിന്റെ ബോട്ടം ഓഫ് the ഡെക്കാണ്. റിഗ്രറ്റ് എന്ന് വെച്ചാൽ നിങ്ങളെ നഷ്ടപ്പെട്ടു പോയതിൽ നിങ്ങളുടെ പേഴ്സണ് വളരെ സങ്കടമുണ്ട്, വളരെ റിഗ്രറ്റ് ഉണ്ട്. കാരണം നിങ്ങളെപ്പോലെ ഒരു മുത്തുമണിയെ എന്റെ ലൈഫിൽ ഇനി കിട്ടത്തില്ലെന്ന് അവർക്കറിയാം. നിങ്ങൾ നഷ്ടപ്പെട്ടു പോയതിൽ അവർക്ക് വളരെ ദുഃഖമുണ്ട്. നിങ്ങളോട് ഇപ്പം ബ്രേക്കപ്പോ അല്ലെങ്കിൽ നോ കോണ്ടാക്ട് അങ്ങനെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ആയിരിക്കാനാണ് സാധ്യത. അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഇത്രയും ദുഃഖാർത്ഥനായി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരാൾ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെട്ടതിൽ അവർക്ക് വളരെയധികം വേദനയുള്ളതായിട്ടും നിങ്ങളോട് ചെയ്തു പോയ എല്ലാ തെറ്റുകൾക്കും റിഗ്രറ്റ്, കുറ്റബോധമുള്ളതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് യഥാർത്ഥമായി ചിന്തിക്കുന്നതും നിങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായം ഇതാണ്. അതുപോലെ നിങ്ങളെക്കുറിച്ച് അയാൾ ചിന്തിക്കുന്നതും ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ 11 ഓർ ലെവൽക്ക് പേടിയാണ്. അതുകൊണ്ടാണ് 11 ഓർ ലെവൽ വരാത്തത്. അപ്പോൾ ഇതാണ് നിങ്ങൾ, ഇതാണ് നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇനി ഇവിടെ വന്നിരിക്കുന്ന ക്ലൂസ് പറയാം. 7 2 1 10 8 12 13, വീണ്ടും 7 വന്നിട്ടുണ്ട്, വീണ്ടും 7 വന്നിട്ടുണ്ട്, 3 7 വന്നിട്ടുണ്ട്. അപ്പോൾ എക്സ്പാൻഷനാണ്, വികാസം, വികാസം പ്രാപിക്കുക. ഒരു ലെവലിൽ എത്തിക്കഴിയുമ്പോൾ വികാസം പ്രാപിക്കണമെന്ന് വിചാരിക്കത്തില്ലേ, അതാണ് 7. 3 7 ഉണ്ട് കേട്ടോ. പിന്നെ വീണ്ടും ക്വീൻ വന്നിട്ടുണ്ട്. അപ്പോൾ 13. അപ്പോൾ ഇത്രയുമാണ് നമ്പേഴ്സ്. പിന്നെ ഇവിടെ ഫുൾ കാർഡ് ഉണ്ട്, അപ്പോൾ 0 ഉണ്ട്, പിന്നെ 5ഉം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമ്പേഴ്സ് എന്ന് പറയുന്നത്. സ്പെല്ലിങ്സ് പറയാം. PKOW, പിന്നെ MICM YOA E P V V V V V V, പിന്നെ CQ P പറഞ്ഞായിരുന്നല്ലോ, M പറഞ്ഞായിരുന്നു, A പറഞ്ഞായിരുന്നു, BFI M, വീണ്ടും A വന്നിട്ടുണ്ട്, Y വന്നിട്ടുണ്ട്, L വന്നിട്ടുണ്ട്, F വന്നിട്ടുണ്ട്. ഓക്കെ, ഇത്രയുമാണ് ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ക്ലൂസ് ഉള്ളവർക്ക് കൂടുതൽ റെസണേറ്റ് ആയിരിക്കും. എന്നാലും ഒരു 90% നിങ്ങൾക്ക് എല്ലാവർക്കും റെസണേറ്റ് ആയിരിക്കും. അപ്പോൾ ഇത് ഓക്കെ ആണെങ്കിൽ, ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എല്ലാവരും പ്ലീസ് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thanks for watching my video. Thank you.